കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വിവാദമായ ഒരു കേസാണ് കൊടകര കുഴൽപ്പണ കേസ്. കെ. സുരേന്ദ്രൻ ഇതിനകത്ത് പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. ഈ കേസ് മൂലം അല്ലെങ്കിൽ ഈ കേസ് മുഖേനയാണ് സമൂഹ മാധ്യമങ്ങളിലും പൊതുജനത്തിൻ്റെ ഇടയ്ക്കും ഈ കേസ് ഒതുക്കപ്പെടുന്നതിൻ്റെ പ്രതിഫലമായിട്ടാണ് പിണറായിക്കെതിരെ സമരരംഗത്ത് സുരേന്ദ്രനും കേന്ദ്രമന്ത്രി വി മുരളീധരനുമൊക്കെ മൗനം പാലിക്കുന്നത്. ഇപ്പോൾ സുരേന്ദ്രൻ പറയുന്നു, ഇന്നത്തെ വാർത്തയാണ്, എനിക്ക് ഈ കേസുമായി ബന്ധമില്ല, കൊടകര കേസ് വ്യാജമാണ്. എന്താണ് ചേട്ടൻ്റെ
ഞാനിത് അന്ന് പറഞ്ഞതാണ്, കൊടകര കേസ് വ്യാജമാണ്. കാരണം കൊടകരയിൽ ഒരേ ഒരു പരാതിയേ ഉള്ളൂ. എൻ്റെ വണ്ടി നിർത്തി ആ 25 ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ ഒരാൾ പരാതി കൊടുത്തു. ഇതാണ് കേസ്. ആ FIR കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അഭ്യൂഹങ്ങളൊക്കെയുണ്ട്. 25 lakhs തട്ടിയെടുത്തു എന്നാണ് കേസ്. ഈ 3 കോടി എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയാമല്ല. ഈ ഒരു ഫിഗർ എവിടെ നിന്ന് വന്നു?
അതെ,
ഇപ്പോൾ എന്താ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വിനിയോഗിക്കാനായി കർണാടകയിൽ നിന്ന് BJP KERALA ത്തിലെത്തിച്ച 3.5 കോടി കൊടകരയിൽ കവർന്ന കേസാണിത്. ഇങ്ങനൊരു കേസില്ല. 3.5 കോടി കവർന്നു എന്ന് പറഞ്ഞിട്ട് ഒരു FIR, Mathrubhumi ആ FIRൻ്റെ ഒരു ഫോട്ടോ കോപ്പി ഒന്ന്, അല്ലെങ്കിൽ അതിൻ്റെ നമ്പറെങ്കിലും പ്രസിദ്ധീകരിക്കണം. 3.5 കോടി രൂപ തട്ടിയെടുത്തു എന്ന് പറഞ്ഞ ഒരാൾ പരാതി കൊടുത്തതിൻ്റെ FIR ഉണ്ടാവുമല്ലോ, ആ നമ്പർ കാണിക്കണം. ഇങ്ങനൊരു സാധനമില്ലെന്ന്. 25 lakhs തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് FIR. ബാക്കി 3.5 കോടി മാധ്യമങ്ങളോ പോലീസോ ആരോ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞപ്പോൾ ചാലക്കുടി മജിസ്ട്രേറ്റ് കോടതിയിലോ മറ്റോ 2 പേരൊരു ഹർജി കൊടുത്തു. ഞങ്ങളുടെയും 1 കോടിയോ 1.5 കോടിയോ ആ വണ്ടിയിലുണ്ടായിരുന്നു, അത് കാണുന്നില്ല, അതും അന്വേഷിക്കണം.
അപ്പം 5ആയി.
അപ്പോൾ കോടതി പറഞ്ഞു, ഈ ജോയിൻറ്റ് പെറ്റീഷൻ ഇതുപോലെ കാര്യത്തിൽ എടുക്കാൻ പറ്റില്ല, നിങ്ങൾ സെപ്പറേറ്റ് പെറ്റീഷൻ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പെറ്റീഷൻ അവർ കൊടുത്തു. പിന്നീട് ഈ കേസിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഞാൻ ചാലക്കുടി, തൃശ്ശൂരുള്ള പലരോടും വിളിച്ചു ചോദിച്ചു, എന്താണ് ആ കേസിൻ്റെ സ്ഥിതി ഇപ്പോൾ? ആർക്കും അറിയില്ല. എല്ലാവരും വിട്ടു. കാരണം മാധ്യമങ്ങൾ വിട്ടു. മാധ്യമങ്ങളുണ്ടാക്കിയ ഒരു കേസ് മാധ്യമങ്ങൾ വിട്ടു. സുരേന്ദ്രൻ പറഞ്ഞത് 100% ശരിയാണ്. സുരേന്ദ്രൻ ഒരു കേസിലും പ്രതിയല്ല. ആണെങ്കിൽ ഈ മാതൃഭൂമിയോ മനോരമയോ ഏഷ്യാനെറ്റോ സുരേന്ദ്രൻ്റെ പേരിലുള്ള ഒരു FIR കാണിച്ചു തരട്ടെ. അതല്ലാതെ കേസ് കേസെന്ന് പറഞ്ഞ് ഒരു മനുഷ്യനെ വേട്ടയാടുന്നതിന് കൈയും കണക്കും വേണ്ടേ?
എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്? ഇന്നയാൾ മറ്റേയാളെ 100 തവണ വിളിച്ചു, 1000 തവണ വിളിച്ചു കാണും. അതുകൊണ്ട് സുരേന്ദ്രൻ പ്രതിയാകുന്നത് എങ്ങനെയാണ്? ഒരാൾ വേറൊരാളിനെ 110 തവണ വിളിച്ചു പോലും, ശരി വിളിച്ചു, അതിന് കെ. സുരേന്ദ്രൻ പ്രതിയാകുന്നത് എങ്ങനെയാണ്? കെ. സുരേന്ദ്രൻ പ്രതിയാകണമെങ്കിൽ കെ. സുരേന്ദ്രനെ പ്രതിയാക്കി പോലീസിൻ്റെ ഒരു FIR വേണം. അപ്പോഴേ നമുക്ക് സുരേന്ദ്രൻ പ്രതിയായ കേസ് എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനൊരു കേസില്ല,
സുരേന്ദ്രൻ ഇതുവരെ പ്രതിയാക്കപ്പെട്ട കേസില്ല.
ഇല്ല. സലീം മടവൂർ എന്ന ആൾ, എന്താ ജനതാദൾ എസ്സോ ജനതാദൾ യു സംതിങ് ഉണ്ടല്ലോ, അതിൻ്റെ ആൾ സലീം മടവൂർ, ഇദ്ദേഹം പൊതുതാൽപര്യ ഹർജിയുമായിട്ട് ഹൈക്കോടതിയിൽ പോയി. ഈ കൊടകരയിൽ വലിയ കള്ളപ്പണം അത് ഇതൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി എൻഫോഴ്സ്മെൻറ്റിന് നോട്ടീസ് അയച്ചു. എൻഫോഴ്സ്മെൻറ്റ് പറഞ്ഞു, ഞങ്ങൾക്കിതുവരെ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല, ഈ മനുഷ്യന് എന്തെങ്കിലും അറിയാമെങ്കിൽ ഞങ്ങളോട് പറയട്ടെ. ഇദ്ദേഹത്തിന് അറിയാവുന്നത് എന്താ? ഈ കുറേ പത്രവാർത്തയാണ്. അവർ പറഞ്ഞു, പത്രവാർത്ത വെച്ച് ഞങ്ങളെങ്ങനെയാണ് കേസെടുക്കുന്നത്? പത്രത്തിൽ 10 കോടി ഇതിലേ കൊണ്ടുപോയി അതിലേ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കേസെടുക്കാൻ പറ്റുമോ?
അന്ന് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ സുരേന്ദ്രനെ പോലീസ് വിളിപ്പിക്കുകയോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്ത് മാധ്യമങ്ങളിൽ ഇങ്ങനെ കാണിച്ചോണ്ട്
ചെയ്ത് സുരേന്ദ്രനെ വിളിച്ചു, ഓർഗനൈസിങ് സെക്രട്ടറി ആയിരുന്ന എം ഗണേശനെ വിളിച്ചു, ജില്ലാ പ്രസിഡൻ്റായിരുന്ന KK Aneesh കുമാറിനെ വിളിച്ചു, പോലീസ് എല്ലാവരെയും വിളിച്ചു, എല്ലാവരും പോയി. ആരും കേജ്രിവാളിനെ പോലെ ഒളിച്ചു കളിച്ചൊന്നുമില്ല, എല്ലാവരും പോയി. പക്ഷേ കയ്യിലൊന്നും ഇല്ലയെന്ന്. ഈ 25 lakhs പോയി. ആ കേസിലാണ് പ്രതികളെയൊക്കെ പിടിക്കുകയും പ്രതികൾ ജാമ്യത്തിലിറങ്ങുകയൊക്കെ ചെയ്തു. അതിപ്പോഴും തീർന്നിട്ടില്ല കേസ്. ഇതല്ലാതെ വേറൊരു കേസില്ലപ്പം. വെറുതെ കൊടകര കേസ് കൊടകര കേസ് എന്ന് പറഞ്ഞിട്ട് BJPയുടെ തലയിൽ വയ്ക്കുന്നു, എന്നിട്ട് സുരേന്ദ്രനെ ഉപദ്രവിക്കാനായിട്ട്. ഇതുപോലെ ഞാൻ പറയുന്നത്, ഇത്രയധികം വേട്ടയാടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് KERALA ത്തിലില്ല സുരേന്ദ്രനെ പോലെ. ഇത്രയധികം വേട്ടയാടപ്പെട്ട ആൾ. ശബരിമല കേസ് എത്ര എണ്ണം? 28 എണ്ണമോ മറ്റോ ഉണ്ട്.
28 ആയിരക്കണക്കിന് കേസ്.
ഉള്ള വക്കീലന്മാർ തീർന്ന് തീർന്ന് അവസാനം അന്ന് ശ്രീധരൻപിള്ള എന്നോട് ചോദിച്ചു, ഒരു ജാമ്യാപേക്ഷ മൂവ് ചെയ്യാമോ മോഹൻദാസ്? ഞാൻ പറഞ്ഞു, മൂവ് ചെയ്യാൻ എനിക്ക് കുഴപ്പമില്ല, ആർഗ്യൂ ചെയ്യാനും കുഴപ്പമില്ല, പക്ഷേ ഞാൻ ആൾ വയസ്സനാണെങ്കിലും വക്കീലെന്നുള്ളതിൽ എനിക്ക് സീനിയോറിറ്റി കുറവാണ്. 2017 ഞാൻ സന്നദ്ധ എടുക്കുന്നത്, 2018 ഈ ശബരിമല കേസും അറസ്റ്റും ഒക്കെ നടക്കുന്നത്. ഒരു വർഷത്തെ വക്കീലാണ് ഞാൻ. ജഡ്ജിമാർ നോക്കുമ്പോൾ ഈ ജഡ്ജിമാർ തമ്മിൽ തമ്മിൽ ചോദിക്കും, ആരാ ഈ വക്കീൽ? ആ, അത് പുതിയ എൻറോൾമെൻറ്റാണ്, പുതിയ എൻറോൾമെൻറ്റാണ്. അപ്പോൾ ബെയിൽ റിജക്റ്റഡ്. ഇങ്ങനെ വന്നാൽ നിങ്ങൾ കുഴപ്പത്തിലാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ചെയ്തോളാം. അപ്പോൾ പിന്നെ നമ്മൾ ആരെ കൊണ്ട് ചെയ്യിക്കും? ഞാൻ പറഞ്ഞു, രാംകുമാർ സാറിന് കൊടുക്കുക, രാംകുമാർ സാർ അത് വേണ്ട രീതിയിൽ ഫൈറ്റ് ചെയ്തോളും. സാറിനെ ബ്രീഫ് ചെയ്യാൻ വേണമെങ്കിൽ ഞാൻ പോവാം.
ഇങ്ങനെ പറഞ്ഞിട്ട് സാറിന് പിന്നെ രാംകുമാർ സാറിന് എൻ്റെ ബ്രീഫിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങേരെ കാലനാണ് ഈ ക്രിമിനൽ കാര്യങ്ങൾ. സാറ് വാദിച്ചു, ജാമ്യം കിട്ടുകയും ചെയ്തു. ഇത്രയധികം കേസുകൾ. ഇത് കഴിഞ്ഞിട്ട് രസമുള്ളൊരു കേസ് നോക്കണേ. 10 കോടി രൂപ DMK CPM കൊടുത്തു. അത് ഇലക്ഷൻ കമ്മീഷനിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അത് ശരിയാണ്, ഞങ്ങൾ 10 കോടി വാങ്ങിയതാണ്, ഞങ്ങളുടെ ഘടകകക്ഷിയാണ് എന്ന് പറഞ്ഞ് സീതാറാം യെച്ചൂരി സമ്മതിക്കുകയും ചെയ്തു. ഇതൊക്കെ പബ്ലിക് ഡൊമൈനിലുണ്ട്. സുരേന്ദ്രൻ 10 ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കുന്നു, CK ജാനുവിന് കൊടുക്കുന്നു.
അതെ, അങ്ങനെ കേസുണ്ടായിരുന്നു.
ഉണ്ട് കേസ്. ഇതെന്ത് കേസ്? CK Janu ഘടകകക്ഷിയല്ലേ BJPയുടെ? അവർക്ക് 10 ലക്ഷം രൂപ, ഇവർ 10 കോടി മേടിച്ചു, അത് കേസില്ല. അതിനെന്താ ഞങ്ങളുടെ ഘടകകക്ഷിയല്ലേ എന്ന്. സുരേന്ദ്രൻ കൊടുത്തതിന് കേസ്. എന്നിട്ട് സുരേന്ദ്രൻ കൊടുത്തത് ക്യാഷാണ്. ആണ്, അതുകൊണ്ട് എന്താ 10 ലക്ഷം രൂപ ക്യാഷ് കൊടുക്കാൻ പാടില്ലേ?
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നത് അത് ഇതുപോലെ പരസ്യപ്പെടുത്തിയില്ല. ഇപ്പം
ഇല്ലില്ല, അത് ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തൽ, വോയിസ് ക്ലിപ്പ് വന്നുകൊണ്ടിരുന്നു വേറൊരു സ്ത്രീയുടെ. അവർ വഴിക്കാണ് ജാനുവിന് പൈസ കൊടുത്തത്. അവരോട് ഇവിടെ വരാൻ പറഞ്ഞു, അവിടെ വരാൻ പറഞ്ഞു, മറ്റിടത്ത് വരാൻ പറഞ്ഞു കാണും. തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. തിരുവനന്തപുരത്ത് തന്നെയുള്ള സ്ഥലങ്ങളാണ്.
അതെ അതെ,
തമ്പാനൂർ വരാൻ പറഞ്ഞു, കിഴക്കേക്കോട്ട വരാൻ പറഞ്ഞു, പാളയത്ത് വരാൻ പറഞ്ഞു. വലിയ അപരാധമായി പോയി. ആദ്യം കിഴക്കേക്കോട്ട വരാൻ പറയുന്നു, കുറച്ച് കഴിഞ്ഞ് ഫോൺ വരുന്നു, അതേ ഞാൻ തമ്പാനൂരുണ്ട്, ഒന്ന് തമ്പാനൂരിലേക്ക് വരാൻ പറ്റുമോ? ഇതിൽ ക്രൈം എന്താ എനിക്ക് മനസ്സിലാവണില്ല. ഈ വെളിപ്പെടുത്തൽ, ശബ്ദരേഖ പുറത്ത്, സകല ചാനലും കൂടെ സുരേന്ദ്രനെ വേട്ടയാടാൻ ഇനിയൊന്നും ബാക്കിയില്ല. ഇതും കഴിഞ്ഞു. അവിടെ ആർക്കാണ്ട് കൈക്കൂലി കൊടുത്തു വേറൊരു സുരേന്ദ്രൻ, ആരാ,
ഈ തമിഴ്നാട്ടിൽ ഒരു സ്ഥാനാർത്ഥി
കാസർഗോഡ് ആ സ്ഥാനാർത്ഥിക്ക്. അയാൾ തന്നെ പറഞ്ഞു എനിക്ക് കാശ് അയാളുടെ അമ്മയുടെ അക്കൗണ്ടിലിട്ടു, അമ്മ പറഞ്ഞു എനിക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും അങ്ങനൊരു കേസുമുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ചട്ടമനുസരിച്ച് നിങ്ങളിങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് കൈക്കൂലി കൊടുക്കുകയാണെങ്കിൽ വാങ്ങിച്ച ആളുടെയും കൊടുത്ത ആളുടെയും പേരിൽ കേസെടുക്കണമെന്ന് തെരഞ്ഞെടുപ്പ് ചട്ടം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വാങ്ങിയ ആളുടെ പേരിൽ കേസില്ല, കൊടുത്ത ആളുടെ പേരിൽ കേസ്.
കേസില്ല.
ആ FIR ഇട്ട പോലീസുകാരൻ്റെ പേരിൽ സുരേന്ദ്രന് കേസ് കൊടുക്കാം. സുരേന്ദ്രൻ പിന്നെ ഇത് തൂങ്ങാൻ കഴിയില്ലായിട്ടായിരിക്കും അദ്ദേഹം അതിന് പോയിട്ടില്ല. ഇങ്ങനെ ഒരു നേതാവിനെ വേട്ടയാടി വേട്ടയാടി നശിപ്പിച്ച് നാല് വശത്തും കൂടെ കേസ്. എന്നിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും കൊടകര എന്ന് പറഞ്ഞ് കയറി വന്നിരിക്കുന്നു. I challenge any politician to stand against me and argue the case.
അപ്പം ഇന്ന്
Kodakara case ഞാൻ ആർഗ്യൂ ചെയ്യാൻ കെ സുരേന്ദ്രന് വേണ്ടിയിട്ട്. ഒരു മനുഷ്യൻ ഏതെങ്കിലും TV channel ഉള്ള TV channel മുഴുവൻ എന്നെ അങ്ങ് ഒഴിവാക്കുകയാണ്. പേടിയാണ് അവർക്ക്. കാരണം അവരുടെ കൊടകര വലിയ ബലൂൺ പൊട്ടിച്ചത് ഞാൻ തന്നെയാണ് ഒരു ചാനലിലൂടെ. അതോടെ അവർ ഭയന്നു പോയി. പിന്നെ കൊടകര കേസ് ഒരൊറ്റ ചാനൽ മിണ്ടിയിട്ടില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മോഹൻദാസിനെ ഇരുട്ടത്ത് നിർത്തിയിട്ട് വീണ്ടും സുരേന്ദ്രനെ ആക്രമിക്കാൻ തുടങ്ങുന്നു. നാണം കെട്ട മാധ്യമ പ്രവർത്തനം.
ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പത്രങ്ങളിൽ വന്നേക്കുന്ന വാർത്ത ശരിക്കും സുരേന്ദ്രൻ പറഞ്ഞതുപോലെ പ്രതിയല്ലാത്താക്കുക, അല്ലെങ്കിൽ കുഴപ്പക്കാരൻ
ഞാനിതേ പറയുന്നുള്ളൂ. സുരേന്ദ്രൻ പ്രതിയാണെങ്കിൽ പ്രതിയാക്കിയ FIR-ൻ്റെ ഒരു കോപ്പി, അത് ഇൻകം ടാക്സുകാരുടെ ആയിക്കോട്ടെ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ KERALA പോലീസ് ആയിക്കോട്ടെ, ഇൻകം ടാക്സും EDയും മോദിയുടെ കയ്യിലാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ്റെ പേരിൽ FIR ഇടുകയില്ല. KERALA പോലീസ് ഇട്ട FIR കാണിച്ചതാ. അപ്പോൾ പറയും അന്തർധാര. എന്നാൽ നിങ്ങളൊരു പൊതുതാൽപര്യ ഹർജി കൊടുക്ക്, നിങ്ങൾക്കും കൊടുക്കാം, ഇങ്ങനെ തെമ്മാടിത്തരം നടന്നു എന്ന് പറഞ്ഞിട്ട് പൊതുതാൽപര്യ ഹർജി കൊടുക്കാം. കൊടുക്കരുതോ? ഞാൻ വക്കീലിനെയും പറഞ്ഞുതരാം. ആസിഫ് അലി കോൺഗ്രസിൻ്റെ നേരത്തെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിരുന്നു, ഒന്നാം തരം വക്കീലാണ്. ആ ആസിഫ് അലിയോട് പറയുക, അദ്ദേഹം KPCC executive മെമ്പറൊക്കെ ആയിരുന്നു, ഇപ്പോൾ ആണോന്ന് എനിക്കറിയില്ല. നല്ല മനുഷ്യനാണ്, നല്ല വക്കീലാണ്. He will frame a case and go to high court, ask the police to register an FIR. എന്നിട്ട് എന്നോട് സംസാരിക്കുക. അല്ലാതെ വെറുതെ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൊടകര കൊടകര എന്ന് പറഞ്ഞിട്ട് സുരേന്ദ്രനെ പേടിപ്പിക്കരുത്. You are not going to win.
ഈ സുരേന്ദ്രനെതിരെ വന്നേക്കുന്ന ആരോപണത്തിൽ ഇപ്പോൾ പോലീസും വിജിലൻസും തമ്മിൽ തർക്കമാണ്. പോലീസ് ഇതുവരെ റിപ്പോർട്ട് വിജിലൻസിന് കൊടുത്തിട്ടില്ലെന്നും
വിജിലൻസ് അല്ല, IT, ആദായ നികുതി വകുപ്പ്.
ആദായ നികുതി വകുപ്പും തമ്മിൽ തർക്കമാണ്. ഇന്ന് പത്രത്തിൽ വന്ന വാർത്ത ഇതാണ്. കാരണം 3 വട്ടം ആദായ നികുതി വകുപ്പിനെ അറിയിച്ചെന്ന് പോലീസ് പറയുന്നു, ആദായ നികുതി വകുപ്പ് പറയുന്നു ഇത്തരത്തിലൊരു കേസ് ഇതുവരെ ഒരു അറിയിപ്പും ഉണ്ടായിട്ടില്ലെന്ന്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഇത്തരത്തിലൊരു കേസുമില്ല, ഇല്ലാത്ത കേസ് ഒരു വകുപ്പിനെയും അറിയിക്കുവാനും പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു കേസ് ഉണ്ടാക്കിയത് ഒരു പക്ഷേ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി CPM ആയിരിക്കാം. പക്ഷേ ഒരു മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമധർമ്മം, മാധ്യമങ്ങളുടെ ധർമ്മം ഇതിനകത്ത് എന്താണ് നിജസ്ഥിതി എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യേണ്ടത് കൃത്യമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു ജോലിയാണ്. അപ്പോൾ അതല്ലാതെ ഈ സുരേന്ദ്രനെ മാത്രം ഇല്ലാത്ത ഒരു കേസ് പണ്ട് കരുണാകരനെതിരെ വന്ന ചാരക്കേസ് പോലെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
ഇവർ പൊട്ടന്മാരാണ് പ്രശാന്ത്, പൊട്ടന്മാരാണ് മാധ്യമങ്ങൾ. ഞാൻ പറയാം, how do they exchange cash? Every political party, CPM അടക്കമാണ് ഞാൻ പറയുന്നത്, ഇവരെല്ലാം കള്ളപ്പണം ചെലവാക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്. തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ലോക്സഭയിൽ ചെലവാക്കാനുള്ള മാക്സിമം എമൗണ്ട് 95 ലക്ഷം രൂപയാണ്. 95 lakhs. 95 lakhs കൊണ്ടാണ് ഇപ്പോൾ KERALA ത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എല്ലാവരും ബ്ലാക്ക് മണി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇവർ ചെയ്യുന്നത് ആകെ എനിക്ക് പൈസ തരണം, അത് തരേണ്ടത് ഹൈദരാബാദിലെ ഒരാളാണ്. ഹൈദരാബാദിലെ ആളിന് എനിക്ക് പൈസ തരാനുള്ള ആൾ ഹൈദരാബാദിലെ ആളിനോട് 10 രൂപ നോട്ടിൻ്റെ ഒരു നമ്പർ പറയും. ആ നമ്പർ തന്നെ എന്നെ വിളിച്ചയാൾ പറയും, ഇന്ന നമ്പറിൽ കാശ് കിട്ടും എന്ന് പറയും. എവിടെ കിട്ടും? മട്ടാഞ്ചേരിയിൽ സക്കറിയ സേട്ടിൻ്റെ വീട്ടിൻ്റെ പുറകിലുള്ള ഓടിട്ട ചെറിയ വീട്ടിൽ പോവുക, ഈ നമ്പർ പറയുക, അവിടെ നിങ്ങൾക്ക് കാശ് തരും. ഞാൻ മട്ടാഞ്ചേരിയിൽ ആ വീട്ടിൽ കറക്റ്റായിട്ട് പോയിട്ട് ഈ 10 രൂപയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ കാശ് റെഡിയാണ്.
അതാണ് കുഴപ്പണം.
This is what is being done. ഞാൻ ഈ മാധ്യമങ്ങളിലിരിക്കുന്ന പൊട്ടന്മാരുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്, ഇങ്ങനെയാണ് കാശ്. അല്ലാതെ ഹൈവേയിൽ കാറിൽ കയറ്റിയിട്ട് പറക്കും. ഇവനൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
അറ്റ്ലീസ്റ്റ് രാഷ്ട്രീയക്കാർക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്ന് മനസ്സിലാക്കണം. This is being done by every political party, because without which you cannot fight elections. This is the fact. എല്ലാവരും ബ്ലാക്ക് മണി ഇറക്കുന്നുണ്ട് ഇലക്ഷനിൽ. ആ ബ്ലാക്ക് മണി കുറഞ്ഞിട്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്.
അതും പൊളിച്ചു കൊടുക്കും.
അപ്പോൾ അത് അഴിമതിയാണെന്ന് പറയുന്നു.
അതെ അതെ, അത് പൊളിച്ചു കൊടുക്കും.
അഴിമതി ആവാതിരിക്കാൻ വേണ്ടി ചെയ്ത കാര്യം അഴിമതിയാണെന്ന് പറയുന്നു. ഈ സുപ്രീം കോടതി എന്താ പറഞ്ഞ്? ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്, അല്ലാതെ അഴിമതിയാണെന്നല്ല. ഭരണഘടനാ വിരുദ്ധമായ ഒരു ആക്റ്റാണത്. വെൽ, അവർ ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞു, അത് ക്യാൻസലായി, ആക്ട് ക്യാൻസലായി. ഇതിൽ കവിഞ്ഞ അതിൻ്റെ കോൺസിക്വൻസ് എന്താ? ആ ഇലക്ട്രൽ ബോണ്ട് എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് കൂടുതൽ കിട്ടി, പ്രശാന്തിന് കുറച്ച് കിട്ടി, അതൊരു കൊതിക്കറിവ് മാത്രമാണ്, ഇല്ലേ? ഞാൻ ഭരണകക്ഷിയാണ്, എനിക്ക് കൂടുതൽ കിട്ടും, പ്രശാന്തിന് കുറച്ച് കുറവേ കിട്ടുള്ളൂ, അല്ലെ പ്രശാന്തിന് സാമർഥ്യമില്ല, അതുകൊണ്ട് കുറവേ കിട്ടിയുള്ളൂ. ഇത് കൊതിക്കറിവ് മാത്രമാണ്. അഴിമതി എന്താ അതിൽ? എനിക്ക് മനസ്സിലാണ്. ഇപ്പോഴും അവർ ഫ്ലാഷ് അടിക്കുന്നു, BJPക്ക് 513 കോടി രൂപ ഇങ്ങനെ കമ്പനി കൊടുത്തു, അതിന് രേഖയുണ്ട്, ബാങ്ക് വഴിക്കല്ലേ ഇത് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, റെക്കോർഡിക്കലാണല്ലോ.
പിന്നെ നിങ്ങൾ ഈ ഫ്ലാഷ് അടിക്കുന്നത് നിങ്ങളുടെ അസൂയ കൊണ്ടല്ലേ? കോൺഗ്രസ്സിന് കുറഞ്ഞു പോയി, അതല്ലേ നിങ്ങളുടെ CPM ബുദ്ധിമാന്മാരാ, അവർക്ക് 10 പൈസ ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടി റെക്കോർഡ് ഉണ്ടാക്കാൻ പോലും ആഗ്രഹമില്ല. അപ്പോൾ അവർ തെരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഞാൻ ഈ പറഞ്ഞ 10 രൂപ നോട്ടിൻ്റെ നമ്പർ വെച്ചിട്ടാണ്.
അല്ല, അതിനകത്ത്
ഒരൊറ്റ കുലുക്ക്, MV Raghavan പണ്ട് പ്രസംഗിച്ചതാണ്, ഒരൊറ്റ കുലുക്കിന് 4 കോടി രൂപ ഇവന്മാർ വാങ്ങി. എൻ്റെ അമ്മോ, എന്തൊരു കുലുക്കാണ് ഇവന്മാരുടെ. ഏത് EMS സ്മാരകം ഉണ്ടാക്കാൻ വിളപ്പിൽ ശാലയിൽ ഒറ്റ ദിവസം കൊണ്ട് പാട്ടപ്പിരിവ് ബക്കറ്റല്ല, പാട്ടപ്പിരിവ് ഇങ്ങനെ കുലുക്കി പിരിക്കുമല്ലോ, ഈ SUCI ഒക്കെ പിരിക്കുന്ന പോലെ.
അതെ അതെ അതെ
സഖാവ് ശിവദാസ് ഘോഷിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഉറങ്ങാൻ കള്ള് വേറെ കുടിക്കണമെന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരല്ല, ഞങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ SUCI പാട്ടകിലക്കും ഇങ്ങനെ. ഇതുപോലത്തെ കിലുക്കിൽ ഒറ്റ ദിവസം 4 കോടി രൂപ എന്നും പറഞ്ഞ് കണക്കെഴുതിയ ആൾക്കാരാണ് ഇപ്പോൾ കുഴൽപ്പണമായിട്ട് നടക്കുന്നത്. ഇത് സംശുദ്ധമായ തട്ടിപ്പാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് അവരുടെ കള്ളപ്പണം മുഴുവൻ വെളുപ്പിക്കുന്നത് ഈ ബക്കറ്റ് പിരിവ് വഴിയാണ്. ബക്കറ്റ് പിരിവിൽ എത്ര കിട്ടിയെന്ന് എഴുതി എന്ത് ചെയ്യും? ആർക്കും അറിയില്ലല്ലോ. ചുമ്മാ ബക്കറ്റും കൊണ്ട് ചെല്ലുന്നു, ആൾക്കാർ നോട്ടിടുന്നു. ഇത് 10 കോടിയാണോ 5 കോടിയാണോ 4 കോടി ആർക്കും അറിയില്ല. 4 പറഞ്ഞാൽ 4, 10 പറഞ്ഞാൽ 10. ഇത് കൂടാതെ ഈ 10 രൂപ നോട്ട് വഴിക്കുള്ള പരിപാടി. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കാശ് അവർക്ക് സംഭരിക്കണമെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിലും അവർക്ക് അവരുടെ ഒരു താവളം ഉണ്ടാകും. AKG സെൻ്ററിൻ്റെ ഭാഗത്ത് ഇന്ന ചായക്കട, ആ ചായക്കടയിൽ മറ്റേ ആൾ ക്യാഷ് എത്തിക്കും. ഇയാൾ പോയിട്ട് 10 രൂപ നോട്ട്, ഈ നമ്പറുള്ള നോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്പർ പറയുക. അപ്പോൾ എന്ത് ആ ചാക്കിരിക്കുന്നു, ചാക്ക് കൊടുത്തുന്നത്. ഇതിനിടയ്ക്കൊന്നും പോലീസിനൊന്നും പിടിക്കാൻ പറ്റില്ല, കാരണം വെരി സ്മോൾ ഡിസ്റ്റൻസിലാണ് ഇതൊക്കെ നടക്കുന്നത്. What are you talking about? ഹൈവേയിൽ കറൻസിയുമായിട്ട് പോകാൻ ചില പൊട്ടന്മാരൊക്കെ പോകാറുണ്ട്. നമ്മളുടെ ഇയാൾ ഛത്തീസ്ഗഡിലെ ഷിബു സോറൻ, ഇതുപോലെയൊക്കെയുള്ള പല നിഷ്കളങ്കരാണ് അവർ, ആദിവാസികളാണ്. ഷിബു സോറനും സംഭവിച്ചത് നരസിംഹറാവിൻ്റെ നിന്ന് കൈക്കൂലി മേടിച്ചു, എന്നിട്ട് കൊണ്ടുപോയി ബാങ്കിലിട്ടു.
പിടിക്കപ്പെട്ടു. പിന്നെ ഇപ്പം നരസിംഹറാവു സമർത്ഥനായതുകൊണ്ട് അതിൽ നിന്ന് ഊരി സുപ്രീം കോടതിയിൽ വലിയ വാദമൊക്കെ പറഞ്ഞു. അത് ആ വിധി ഇപ്പോൾ റിവേഴ്സ് ചെയ്തു. കാരണം ഡേഞ്ചറസ് വിധിയാണ്, കൈക്കൂലി കൊടുക്കാം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതാണ് നരസിംഹറാവുവിൻ്റെ മിടുക്ക്. നരസിംഹറാവു പറഞ്ഞു, പാർലമെൻറ്റിനുള്ളിൽ ഭരണകക്ഷി ഭരണം നിലനിർത്താനായിട്ട് യുക്തമായ നടപടികൾ പ്രധാനമന്ത്രിക്ക് എടുക്കാം എന്ന് ഭരണഘടനയിലുണ്ട്. ഞാൻ യുക്തമായ നടപടി എടുത്തു, അതാണ് കാശ് കൊടുക്കൽ.
ഇപ്പം ഈ അതെ അതെ
You cannot question that. സുപ്രീം കോടതി അത് ശരിവെച്ചു. ഇപ്പോൾ അവർ 7 അംഗ ബെഞ്ച് ഉണ്ടാക്കിയിട്ട് ആ വിധി തിരുത്തി. കാരണം ഇത്രയും ഡേഞ്ചറസ് ഒരു സാധനം കിടക്കുന്നു.
അതെ ഒക്കെ ഇല്ലേ ചേട്ടനി പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ ഈ രീതിയിൽ പെരുമാറുകയാണെങ്കിൽ, കോടതി ഈ രീതിയിൽ പെരുമാറുകയാണെങ്കിൽ, ജനങ്ങളുടെ പ്രതീക്ഷ കോടതിയിലും മാധ്യമങ്ങളിലുമൊക്കെയാണ്. ആണ് മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ അനീതിയെ പുറത്തു കൊണ്ടുവരിക. ഇപ്പം അനീതി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ് മാധ്യമപ്രവർത്തനം. അതുപോലെ തന്നെ ഇലക്ട്രോൾ ബോണ്ടിൻ്റെയും മറ്റ് പല കേസുകളുടെയും കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ സുതാര്യമായത് അല്ലാത്തതാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു കോടതി വിധി. ഈ ഇലക്ട്രോൾ ബോണ്ടിൻ്റെ കാര്യത്തിലങ്ങാണ് സുതാര്യമായിട്ട് പണം കൈകാര്യം ചെയ്യുന്ന വ്യവസ്ഥ എടുത്ത് മാറ്റുക എന്ന് പറയുമ്പോൾ ജനങ്ങൾ മൊത്തം തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
To hell with the media.
Media
Media is misguiding you. ഞാൻ ഒറ്റ ഉദാഹരണം കൊണ്ട് ഞാൻ വ്യക്തമാക്കാം. ഇത് ഗോവിന്ദച്ചാമി കേസ്, സൗമ്യ ഗോവിന്ദച്ചാമി കേസ് ഓർമ്മയുണ്ടല്ലോ. ഗോവിന്ദച്ചാമി സുപ്രീം കോടതിയിൽ ആ കേസ് പോയപ്പോൾ ഗോവിന്ദച്ചാമിക്ക് വെറും 3.5 വർഷം തടവ്. അതിലെ 1.5 വർഷം ഇപ്പോൾ കഴിഞ്ഞു, ഇനി 2 വർഷം ജയിലിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് ഇവർ ഫ്ലാഷ് അടിച്ചു രാവിലെ. ആ സൗമ്യയുടെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, ഞാൻ പിണറായി വിജയൻ്റെ അവിടെ പോയിട്ട് വീട്ടിൽ പഠിക്കൽ തലയിട്ടടിക്കും, തലയിട്ടടിച്ച് മരിക്കും ഞാൻ എന്ന് പറഞ്ഞു. ഭയങ്കര നാടകീയത. പിണറായി വിജയനും പേടിച്ചു പോയി, ഇപ്പം എന്താ ചെയ്യുക, ആ തള്ള എങ്ങാനും ഇവിടെ വന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആകെ കൂടെ പരിഭ്രമം. 6 മണിയായപ്പോൾ യുവമാർ തിരുത്തി.
ജീവിതകാലം മൊത്തം ജയിലില്ല.
പിന്നെ ഇത് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഈ ലോവർ കോർട്ടും ഹൈക്കോർട്ടും കാണാതെ ഒരു ക്രൈമുണ്ട്. ഈ സൗമ്യയുടെ മരിച്ച അല്ലെങ്കിൽ കൊന്ന സൗമ്യയുടെ ബാഗിൽ നിന്നൊരു മൊബൈൽ ഫോൺ എടുത്തിട്ട് അയാൾ വിറ്റ് അത് കാശ് മേടിച്ചിരുന്നു. അത് റോബറിയാണ്.
അതെ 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 ആ
അതിന് 3.5 വർഷത്തെ തടവുണ്ട്. അത് അഡീഷണലായിട്ട് അനുഭവിക്കണം എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി. Except this, all other points raised by the high court standing എന്ന് പറഞ്ഞു. ഇവർക്കിത് മനസ്സിലായില്ല. കാരണം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ 3.5 വർഷം കൂടെയുണ്ട്, ബാക്കി ഹൈക്കോടതി പറഞ്ഞതെല്ലാം അതുപോലെ നിലനിൽക്കുന്നു. ഇവർ മനസ്സിലാക്കിയത് 3.5 വർഷമേ ഉള്ളൂ. എന്നിട്ടാണ് ആ ദിവസം മുഴുവൻ KERALA ത്തെ മുൾമുനയിൽ നിർത്തി മാധ്യമങ്ങൾ. ഒരു മാധ്യമം മാപ്പ് പറയണമല്ലോ, ഞങ്ങൾക്ക് തെറ്റിയതാണ്, ഞങ്ങൾക്ക് തെറ്റിയതാണ്, പറഞ്ഞില്ല. 6 മണിക്ക് സുപ്രീം കോടതി ഈ ജഡ്ജ്മെൻറ്റ് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് യു യു ലളിത്, പിന്നീട് പിൽക്കാലത്ത് ചീഫ് ജസ്റ്റിസായ യു യു ലളിത്, ഭാരതം കണ്ട ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും വലിയ ക്രിമിനൽ കേസിലെ വിദഗ്ധനാണ് യു യു ലളിത്. അദ്ദേഹത്തിൻ്റെയാണ് ആ ജഡ്ജ്മെൻറ്റ്. അതിൽ ഹാജരായത് KERALA ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയറായ നമ്മളെ ജസ്റ്റിസ് തോമസ് പി ജോസഫ് സാറാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇവർ കണ്ണിച്ചോരയില്ലാതെ നുണ പ്രചരിപ്പിച്ചു. And what moral right they have?
അതായത് ഇപ്പം ഈ ചേട്ടൻ പറഞ്ഞതുപോലെ ഇത്രയ്ക്ക് മൊറാലിറ്റി ഇല്ലാതെ മാധ്യമപ്രവർത്തനമായാലും സത്യത്തെ വളച്ചൊടിക്കുന്ന കോടതിയായാലും ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം കണ്ടു കെജ്രിവാളിനെ രാവിലെ തൊട്ട് വാഴ്ത്തുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾ. യഥാർത്ഥത്തിൽ കെജ്രിവാൾ കള്ളനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരെ തിരിച്ചറിയുന്നതിനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം അധാർമികമാണെന്ന് പറയുന്ന ഒരു കാലം ഉണ്ടാകും എന്ന് വിചാരിച്ച് നമ്മൾക്ക് അവസാനിപ്പിക്കാം.
ഇപ്പം തന്നെ അത് വന്നു കഴിഞ്ഞു. Nobody believes media. എല്ലാവരും they go by social media. അതാ അതിൻ്റെ കാലം കഴിഞ്ഞു. ഇപ്പോൾ ഇവരുടെ ഈ ഗീർവാണമൊന്നും ആരും കാണാറില്ല.
അധികം കാലമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.